ഞാൻ പിന്നെ ഒരു പെണ്ണുങ്ങളല്ലേ, അപ്പം നമുക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാമല്ലോ. ഞാൻ എന്ത് ചെയ്ത് പിന്നെ എനിക്ക് എൻ്റെ വീട്ടുകാരെ ചോദിക്കട്ടെ, എനിക്ക് ആ കുട്ടീനെ ഒന്ന് കാണിച്ചു തരുമെന്ന് വെച്ചിട്ട് ഞാൻ കുഞ്ഞി കരയുന്ന ടൈമിൽ ഞാൻ ആ അനിയത്തി കുട്ടീൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് അവരാണ് ഫോട്ടോ എടുത്തു തന്നത്.
അപ്പൊ ഇങ്ങനെ ഇപ്പം വീട്ടുകാർ വീട്ടിൽ പോയിട്ട് ഇപ്പം വൈഫിനും കുടുംബക്കാർക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും അല്ലേ കുട്ടീനെ?
ആ ഞാൻ കഴിവുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ അവർക്കൊന്നും എന്താ പറയുക, എന്താ ഇപ്പം ചെയ്യാന്നുള്ളൊരു സിറ്റുവേഷൻ. എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഭക്ഷണം വരെ കഴിച്ചിട്ടില്ല. അവർക്കൊക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയായി മാറി. അങ്ങനെ ആർക്കും അനുഭവം ഇല്ലാക്കട്ടെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായി മാറി.
ഇപ്പൊ ആ ഒരു അവർ സ്ത്രീകൾ ചെയ്യുന്ന പോലെ ഇപ്പം അവർക്കൊന്നും മനസ്സിൽ വരിക.
അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ പിന്നെ നമ്മളെ പൈതമൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഒന്ന് തച്ചാൽ വരെ രാത്രി ഉറക്കത്തിൽ നമ്മൾ അവരെ വിളിച്ചുണർത്തിയിട്ട് ഫോട്ടോ ഇടാന്ന് പറഞ്ഞിട്ടേ നമ്മൾ കിടന്നുറക്കുള്ളൂ. അങ്ങനത്തെ ഒരു മനസ്സാണ് നമ്മളതൊക്കെ. അപ്പം ഇത് ഇങ്ങനെ ഒരു കൂര കാണിച്ചത് ശരിക്കും എന്താ പറയുക, അവരെ ശിക്ഷിക്കണം തന്നെ പറയുന്നത്. അവർക്ക് മരണം കൊടുക്കണം. അവർക്ക് അങ്ങനത്തെ അതാണ്ട് സൗദി അറേബ്യയിലൊക്കെ പോലെ അങ്ങനത്തെ ഒരു ഇത് വരണം. അല്ലാണ്ട് ഇപ്പോൾ ഇവരിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ ഇവരിറങ്ങും, ഇവർക്കതിനെ ഇറക്കാൻ ആൾക്കാരുണ്ടാക്കുകയൊക്കെ ഉണ്ടാവും. അതിപ്പോൾ അതേവിടെ ഇവിടെ നിയമം അതല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ക്രിമിനലുകളെ കൂടുന്നത്.
തീർച്ചയായിട്ടും ഇപ്പം ഇത്ര ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ വാർത്തയിലൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും കുഴി കളിച്ച് ഇങ്ങനെ ഒരുപാട് ബക്കറ്റിൽ വെച്ചെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ, അതൊക്കെ നോക്കി. അതെ അതെ, ഒരു കുഞ്ഞി കരയുന്ന കുഞ്ഞിനെ പിന്നെ നെക്കിയിട്ട് മരിക്കാഞ്ഞിട്ട് വെള്ളം നിറച്ച് ബക്കറ്റിലൊക്കെ ഇട്ടിങ്ങനെ കുഞ്ഞിനെ കൊല്ലാന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അത് ആർക്കും കേൾക്കാൻ പോലും ആഗ്രഹിക്കുക അതൊന്നും.
ഇതിലിപ്പോൾ ഒരു 3 സ്ത്രീകളാണ് വണ്ടിയിലുണ്ടായിരുന്നത്.
ആ മൂന്ന് സ്ത്രീകൾ ഇവർ മാത്രം മൂടി വെക്കണം എന്നുള്ളൊരു ഇത് തന്നെയാണ്.
അതായത് ഈ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ കൃത്യം നടത്താൻ ഇവരെ കൂടെ ഒരു ആണിന്റെ സഹായം ഉണ്ടായിട്ടുണ്ടാവുമോ?
അതെന്ന് വെച്ചാൽ അങ്ങനെ വെച്ചാൽ ഇവർ
അവർ ആ സ്ത്രീകളെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഇവർ ആണിനോട് സംസാരിച്ചിട്ട് എന്നോട് സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഇവരതിനെ പ്ലാൻ ചെയ്യാൻ ഇപ്പോൾ കുഞ്ഞിനെ കൊല്ലാണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാനോ അങ്ങനെയൊക്കെ വെച്ചാൽ ആണുങ്ങൾ ഒരു തീരുമാനിക്കില്ല. ഇതിപ്പോൾ പെൺബുദ്ധിയാണിത്. ആണുങ്ങളാണെങ്കിൽ ചിലപ്പോൾ അതിനെവിടെയെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ പറയും. ചിലപ്പോൾ ഇത് പെണ്ണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത്ര അങ്ങോട്ട് ചിന്തിച്ചിട്ടുണ്ടാവില്ല, ഇതാരും അറിയില്ലാന്ന് തോന്നി പോയിണ്ടാവും. അതായിരിക്കും. അല്ല എനിക്കല്ലാണ്ട്
ആ ഒരു വെപ്രാളത്തിൽ എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ അല്ലേ?
അത് അന്വേഷിക്കട്ടെ. ഇപ്പം എന്ന് വെച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ ശരിക്ക് അതിൻ്റെ ഫിംഗർ പ്രിൻ്റൊക്കെ എടുത്തിട്ട് അതിൽ ആരൊക്കെയാണ് ഇല്ലാത്തുള്ളതെന്ന് വെച്ചാൽ അവർ എല്ലാവരും കൊടുക്കണം. അതിൽ ആരും വിട്ടു പോകരുത്. അതിൽ കുഞ്ഞുണ്ടാക്കിയ ആൾ കൊടുക്കണോ, ആരൊക്കെ എല്ലാവരും അതിൽ പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ നാട്ടിൽ ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ ഈ സുഹൃത്തുക്കളും ഫാമിലിയൊക്കെ എന്താ പറയുന്നത്?
എന്നെ പറഞ്ഞ നല്ല എനിക്ക് പിന്നെ പറഞ്ഞ വെച്ചാൽ ഈ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഇത് ഭയങ്കര എന്താ എനിക്ക് ഭയങ്കര പ്രോത്സാഹനം. അവർ പറഞ്ഞ വെച്ചാൽ ഈ ധീരനാണ്, അത് ചെയ്ത നല്ലൊരു കാര്യമാണ്, നമുക്ക് ഈ അഭിമാനം തോന്നുന്നു. നമ്മുടെ കുടുംബക്കാർക്ക് മൊത്തം, എൻ്റെ കുടുംബം മൊത്തം, എൻ്റെ ഫാമിലി KK ഫാമിലിയാണ്. ആ KK family മൊത്തം അവർ പറഞ്ഞ വെച്ചാൽ നമുക്ക് അഭിമാനം തോന്നുന്നു എന്നെ കൊണ്ട് നല്ല കാര്യമാണ് ഈ ചെയ്തത്.
തീർച്ചയായിട്ടും
അതങ്ങനെയാണ് എൻ്റെ നമുക്ക് ഒരു സംഭവമാണ്. പക്ഷേ എനിക്ക് ആ ജീവൻ രക്ഷിക്കാൻ വയ്യാത്തൊരു ഇത് മാത്രമേ ഉള്ളൂ. അതെ അതെ
തീർച്ചയായിട്ടും നമ്മൾ താനൂർ ആ പ്രദേശത്തൊക്കെ ഇപ്പം എല്ലാവരും പറയുന്ന ആ ഡ്രൈവർ ഇപ്പം ഡ്രൈവർ താരാണ്.
അതെ അതെ അതെ
കാരണം അത് അങ്ങനെ അറിയിച്ചത് കൊണ്ടാണ് പോലീസ് അറിഞ്ഞത്, നാട്ടുകാർ അറിഞ്ഞതൊക്കെ. അല്ലെങ്കിൽ ഇങ്ങനെ ആ കുട്ടി ആ ഒരു ഇതിലിങ്ങനെ കിടക്കും.
അതെ അതെ.
ഒരു എന്തായാലും നാട്ടിൽ ഡ്രൈവർക്ക് ഒരു പ്രോത്സാഹനം ഒരു ഇത് അറിയിക്കുന്നുണ്ട് എന്തായാലും.